തിരുവനന്തപുരം ജില്ലയിലെ ആണ്ടൂർക്കോണമെന്ന ഒരു സാധാരണ ഗ്രാമം. അവിടെ മംഗലത്തു ഭവനത്തിൽ മാധവൻ പിള്ളയുടെയും തങ്കമ്മയുടെയും രണ്ടാമത്തെ മകനായിരുന്നു ശേഖരൻ നായർ. ചരിത്രത്തിലും സാമ്പത്തിക ശാസ്ത്രത്തിലും ബിരുദധാരി. അധ്യാപകനായി ജോലി നോക്കവെയാണ് ഹിമാലയത്തിൽ നിന്ന് വന്ന ഒരു സന്യാസിയെ ശേഖരൻ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തോടൊപ്പം ഹിമാലയ പര്യടനം നടത്തണമെന്ന് ആ ചെറുപ്പക്കാരന് അതിയായ ആഗ്രഹമുണ്ടായി. വീട്ടുകാരും സുഹൃത്തുക്കളുമെല്ലാം എതിർക്കുമെന്നുള്ളതുകൊണ്ട് ഹിമാലയ യാത്രയെക്കുറിച്ച് അദ്ദേഹം ആരോടും ഒന്നും സംസാരിച്ചില്ല. യാത്ര പുറപ്പെടുന്നതിന് തലേ ദിവസം ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ ഒരാളെ പറഞ്ഞയച്ച് ഉടനെ തന്നെ ആശ്രമത്തിലേക്ക് എത്തിച്ചേരാൻ ശേഖരനോട് നിർദ്ദേശിച്ചു. ആശ്രമത്തിലെത്തിയപ്പോൾ ഗുരു പറഞ്ഞു, അവിടെയുള്ളതൊക്കെ ഇവിടെയുമുണ്ട്, ഇവിടെയില്ലാത്തതൊന്നും അവിടെയുമില്ല. താൻ രഹസ്യമായി സൂക്ഷിച്ച ഹിമാലയ യാത്രയെപ്പറ്റി തൻ്റെ ഗുരുനാഥൻ എങ്ങനെ അറിഞ്ഞു എന്ന് ശേഖരന് ആശ്ചര്യമൊന്നും തോന്നിയില്ല. ആ ഗുരുശിഷ്യബന്ധം അങ്ങനെയായിരുന്നു. ഗുരുവിനു മുന്നിൽ സർവം സമർപ്പിച്ച ശേഖരൻ ആ ആധ്യാത്മിക ജ്യോതിസിന്റെ കാവൽക്കാരനായി. കേരള നവോത്ഥാനത്തിന്റെ സിംഹഗർജനമായി മാറി. കാലത്തിനു മുൻപേ നടന്ന കർമ്മയോഗി ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി, ആലസ്യത്തിലാണ്ട ഹിന്ദു സമാജത്തെ ഉയർത്തെഴുന്നേൽപ്പിച്ച മഹാമനീഷി, തൻ്റെ ചരിത്രനിയോഗമായ കർമ്മപഥത്തിൽ കേരളത്തിലെ ഹൈന്ദവ പുനരുദ്ധാരണത്തിന് തുടക്കം കുറിച്ച ശ്രീരാമദാസൻ, ഹിന്ദു സമാജത്തിന്റെ ആന്തരികമായ ദുർബലതയ്ക്ക് പരിഹാരം കാണാനും അതിൻ്റെ ബാഹ്യമായ ഭീഷണികളെ നേരിടാനും നേരിട്ട് പടനയിച്ച ശ്രീരാമസാരഥി. കണ്ണൂരിലെ കൊട്ടിയൂരിനടുത്തുള്ള പാലുകാച്ചിമല, കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഭാഗമായ ആ മലയിലെ പുരാതനമായ ശ്രീരാമ ആഞ്ജനേയ വിഗ്രഹങ്ങൾ തകർക്കപ്പെട്ടതോടെയാണ് കേരളത്തിൽ ധർമ്മകാഹളത്തിന്റെ ഒരധ്യായത്തിന് തുടക്കമായത്. പുനഃപ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹങ്ങളുമായി സ്വാമിജിയുടെ നേതൃത്വത്തിൽ കന്യാകുമാരിയിൽ നിന്ന് പാലുകാച്ചിയിൽ വരെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ശ്രീരാമ രഥയാത്ര നടന്നു. സ്വാമിജിയുടെ ധൈര്യവും അഭിമാനബോധവും ഹൈന്ദവ മനസ്സുകളിൽ പരിവർത്തനത്തിന്റെ സ്വാധീനം ശക്തമാക്കി. പ്രതിഷ്ഠാകർമ്മം കഴിഞ്ഞ് മൂന്ന് മാസം തികയും മുൻപേ ആസുരശക്തികൾ വീണ്ടും ആ ദേവവിഗ്രഹങ്ങൾ തകർത്തു. ഉടഞ്ഞ വിഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള നിമഞ്ജന വിലാപയാത്ര കൊട്ടിയൂരിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് തിരിച്ചപ്പോൾ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സ്വാമിജി ഒരു പ്രഖ്യാപനം നടത്തി. ഈ വിലാപയാത്ര തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കുന്നതിനു മുൻപ് ഈ അധർമ്മത്തിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത പി കെ വാസുദേവൻ നായരുടെ മന്ത്രിസഭ നിലം പതിക്കും, അല്ലെങ്കിൽ നാം ഇനി ആശ്രമത്തിൽ കാലുകുത്തുകയില്ല. കൊല്ലത്ത് എത്തുന്നതുവരെയും സ്വാമിജി ഈ പ്രഖ്യാപനം ആവർത്തിച്ചുകൊണ്ടിരുന്നു. കൊല്ലത്തെ സമാപന സമ്മേളനം കഴിഞ്ഞ ഉടനെ യാതൊരു ഭീഷണിയുമില്ലാതിരുന്ന പി കെ വിയുടെ മന്ത്രിസഭയ്ക്ക് ഘടകകക്ഷികൾ അപ്രതീക്ഷിതമായി പിന്തുണ പിൻവലിച്ചു. അതായിരുന്നു സത്യാനന്ദ സരസ്വതിയുടെ തപോബലം.
ഇവിടെ ഹിന്ദുവിനൊരു നേതാവുണ്ടോ എന്ന കെ കരുണാകരന്റെ ധാർഷ്ട്യം നിറഞ്ഞ ചോദ്യത്തിന് ഫോണെടുത്ത് മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ച് ഇവിടെ ഹിന്ദുവിനൊരു നേതാവുണ്ടെന്നും ആ നേതാവിൻ്റെ പേരാണ് സത്യാനന്ദ സരസ്വതിയെന്നും പറയുമ്പോൾ അനാഥത്വത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഹിന്ദു സമാജം മോചിപ്പിക്കപ്പെടുകയായിരുന്നു. നിലയ്ക്കൽ സമരത്തിൽ മുതൽ അയോധ്യ പ്രക്ഷോഭത്തിൽ വരെ സ്വാമി സത്യാനന്ദ സരസ്വതി മുന്നിൽ നിന്നു. മാർഗദർശക മണ്ഡലത്തിലെ ദക്ഷിണ മണ്ഡലേശ്വരനായിരുന്ന സ്വാമിജി വി എച്ച് പിയുടെ നേതൃത്വത്തിൽ നടന്ന അയോധ്യ പ്രക്ഷോഭത്തിൽ കേരളത്തിലെ ഹൈന്ദവ മനസ്സുകളെ തൊട്ടുണർത്തി. ഇവിടെ രാമതരംഗമുയർത്തി. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സ്വാമിജി നടത്തിയ പ്രഭാഷണങ്ങൾ ഒരു കൊടുങ്കാറ്റായി മാറി. അയോധ്യയിൽ ക്ഷേത്രം പണിഞ്ഞിരിക്കുമെന്ന് ആദ്യം ഉറപ്പിച്ചു പറഞ്ഞത് സ്വാമി സത്യാനന്ദ സരസ്വതിയാണ്. ഇതിനായി മൂകാംബികയിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് എല്ലാ വർഷവും ശ്രീരാമനവമി രഥയാത്ര നടത്താൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അയോധ്യയിലെ നന്ദിഗ്രാമത്തിൽ വെച്ച് പൂജിച്ചു കൊണ്ടുവന്ന ശ്രീരാമ പാദുകങ്ങൾ രഥയാത്രയുടെ ഭാഗമായി തീർന്നു. രാമായണവുമായി ബന്ധമുള്ള കേരളത്തിലെ സങ്കേതങ്ങളെ പരിരക്ഷിക്കുവാൻ കോദണ്ഡ രാമപ്രതിഷ്ഠയും ശബരി പീഠവും സ്ഥാപിച്ചു. സാക്ഷാൽ ആഞ്ജനേയ സ്വാമികൾ അവതാരമായതോ എന്ന് തോന്നിപ്പിക്കുന്ന ജീവിതമായിരുന്നു സ്വാമികളുടേത്. ഹൈന്ദവ ഏകീകരണത്തിനായി ഹിന്ദു ഐക്യവേദി സ്ഥാപിച്ച് നമ്പൂതിരി മുതൽ നായാടി വരെയുള്ളവരുടെ ആത്മീയ ഗുരുവായി അദ്ദേഹം. യാതൊരു പൊടിപ്പും തൊങ്ങലുമില്ലാതെ കർക്കശമായ സത്യം ഒട്ടും മറച്ചുവെക്കാതെ അദ്ദേഹം തുറന്നു സംസാരിച്ചു. ആ ചാട്ടുളിയേറ്റ് പിടഞ്ഞ അനേകം കപടതകൾ കേരളത്തിന്റെ പൊതുബോധത്തിലുണ്ടായിരുന്നു. രാമക്ഷേത്രം പുനർനിർമ്മിക്കുമെന്ന് സ്വാമി സത്യാനന്ദ സരസ്വതി ശപഥം ചെയ്തു. ശപഥം നടത്തുക മാത്രമല്ല, അത് പിച്ചളയിൽ കൊത്തി ഫലകമാക്കി അദ്ദേഹം ശ്രീരാമ ജന്മഭൂമിയിൽ സ്ഥാപിച്ചു. ജഗദ്ഗുരു സത്യാനന്ദ സരസ്വതി സ്വാമികൾ രണ്ടായിരത്തിയാറിൽ ഭൗതികദേഹം വെടിഞ്ഞെങ്കിലും സാധനാനിഷ്ഠ തികഞ്ഞ ആ യോഗിയുടെ ശപഥം ഇപ്പോൾ പൂർണ്ണമാവുകയാണ്. അയോധ്യയിൽ ഭവ്യരാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു. രാംലല്ലയ്ക്ക് മുകളിൽ അനുഗ്രഹമായി ആ മഹാഗുരുവിൻ്റെ പ്രഭാവലയമുണ്ടാകും.